ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളാണെങ്കിൽ ലൂബിക്ക പറിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതേ ഇതാണ് ലൂബിക്ക മരം. നമുക്ക് അങ്ങോട്ട് പോവാം. തൊട്ടടുത്ത് തന്നെയാട്ടോ ലൂബിക്ക മരം. കഴിഞ്ഞ വർഷം ഒത്തിരി ഉണ്ടായിരുന്നു. ഈ വർഷം ഞങ്ങൾ അങ്ങനെയൊന്നും പറിച്ചില്ല. അങ്ങനെ ഇതേ നമ്മൾ ലൂബിക്ക മരത്തിന്റെ അടുത്ത് എത്തി. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം ഇതിനേക്കാളും ലൂബിക്ക ഉണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ ഒന്നും പറിച്ചില്ല. ഈ വർഷം ഇച്ചിരി ഉപ്പിലിടാന്ന് ഓർത്തു, അതാണ് പറിക്കാൻ വന്നത്. പഴുത്താണെങ്കിലും നല്ല പുളിയാട്ടോ ഇതിന്. അപ്പോൾ ഇവിടെ കുറേ എണ്ണം ഉണ്ട്. ഞാൻ ഒരെണ്ണം പറിച്ച് കൈ വെച്ചേക്കാം. അപ്പോൾ ഞാനും അച്ചാച്ചയും കൂടെയാണ് ലൂബിക്ക പറിക്കാൻ വേണ്ടി വന്നത്. ടിനു അച്ചാച്ചയാണെങ്കിൽ കുറേ ലൂബിക്ക പറിച്ച് പറിച്ച് കൈ പിടിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒന്നും പറിക്കുന്നുമില്ല. ഞാൻ ഇങ്ങനെ ലൂബിക്കയെ നോക്കി അത് പറിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ദേ അവിടെ ഒരു കിളിക്കൂട് കണ്ടത്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാണേ. ഞങ്ങൾ പതുങ്ങി പതുങ്ങി മഞ്ഞക്കിളിയുടെ കുഞ്ഞു കുഞ്ഞ് കുറച്ച് ദിവസങ്ങളായി ഇതിലെ മഞ്ഞക്കിളി പറന്നു പോകുന്നത് കാണാറുണ്ട്. ലൂബിക്ക മാത്രമല്ല ഇവിടെയുള്ള, ഇവിടെ ധാരാളം ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മൾ കാണാത്ത കുറേ സൈസ് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അതിന്റെയൊക്കെ വീഡിയോ വരുമ്പോൾ ഒക്കെ കാണിക്കാവേ. ദേ ലിനോ ചാച്ചി മരത്തിന്റെ മണ്ട കയറി നിൽക്കുന്നു. അതെപ്പോൾ ഒടിയുമെന്ന് ആർക്കറിയാം. ലിനോ ചാച്ചി ആണെങ്കിൽ ഒറ്റയ്ക്ക് ദേ ഇത്രയും പറിച്ചു. അപ്പോഴത്തേനും ദേ അമ്മയും കൂടെ വന്നേ. എന്തായിന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് കേട്ടോ, അല്ലാണ്ട് പറിക്കാനൊന്നുമല്ല. ഞാൻ ലൂബിക്ക് പറിക്കുന്നൊന്നും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ദേ പാത്രം എടുത്ത് ചാടി താഴോട്ട് പറിക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ടേ. ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഇന്നേ വരെ ഇത് അച്ചാറ് ഇട്ടിട്ടില്ല. പക്ഷെ ഉപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ, അച്ചാർ ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ ദേ ലിനോ ചാച്ചി ലൂബിക്ക മരത്തിലും കൂടെ കയറി അതിൻ അത് മൊത്തം ഇന്ന് പറിച്ചെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഇടയ്ക്കാണെങ്കിൽ ലൂബിക്കൊക്കെ കുറച്ച് കൈസഹായമായിട്ട് ലൂബിക്കയുടെ ചില്ലകൾ ഒടിക്കുന്നുമുണ്ട്. അതാകുമ്പോൾ ഈ മരത്തിന്റെ ഭാരമൊക്കെ അങ്ങ് കുറഞ്ഞു കിട്ടൂലോ. മുകളിലെ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഇതേ പോക്കറ്റിൽ പറിച്ചാണ് എല്ലാം ഇടുന്നത്. ഇനിയിപ്പോൾ അച്ചാറിടാനാന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഇനി വൈനിടാൻ വല്ലതും ആണോ? എനിക്ക് ചെറിയ സംശയമില്ലാണ്ടില്ല. അമ്മയോടാണെങ്കിൽ ലിനോ ചേച്ചി ഒരു കവർ എടുത്തോണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഗീതു അമ്മ എനിക്ക് വരണ്ടെന്നും പറഞ്ഞു ദേ പോയി. ഞാനാണെങ്കിൽ ഇതിൽ ചുമ്മാ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ അകലേന്നൊരു പിങ്ക് കളർ കണ്ടു കേട്ടോ. ഞാൻ അതിന്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ദേ ഒരു കൂണാണേ. അത് നല്ല പിങ്ക് കളറിലുള്ളൊരു കൂണ്. ഞാനാണെങ്കിൽ ലിനോ ചാച്ചിയോടും അമ്മയോടും പറഞ്ഞപ്പോൾ അവർ പറയാൻ ഞാൻ പൂ ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ്. ഇവരെ കൊണ്ട് എന്ത് ചെയ്യാനാ. ഗീതു അമ്മയാണെങ്കിൽ ലൂബിക്ക് പറിക്കുന്നതിന്റെ ഇടയ്ക്ക് കാന്താരിയും പറിക്കുന്നുണ്ടേ, മൂന്നെണ്ണോ. അപ്പോൾ ഗൈസ് ദേ ലിനോ ചാച്ചി ആണെങ്കിൽ ഒറ്റ കവർ ലൂബിക്ക പറിച്ചേ. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഉപ്പിലിടും. അപ്പം ഈ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ tata, bye bye, see you.